അഷ്റഫ് സാറിനെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കണം. അതൊന്നും കേരളത്തിൽ നല്ലതല്ല, കേരളത്തിന് യോജിച്ചതല്ല.
നടപടി ശരിയായില്ല. ആ നടപടി തീരെ ശരിയല്ല. നടപടി ഒരു അഭിപ്രായം പറഞ്ഞതിനൊക്കെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ ഉത്തരേന്ത്യൻ മോഡലായി പോയി. അത് വളരെ മോശമായ ഒരു പ്രവണതയാണ്.
രണ്ട് പ്രതികരണമാണ് പ്രേക്ഷകർ കേട്ടത്. ഒന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റേത്, മറ്റൊന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടേത്. വിഷയം മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. മറ്റൊന്നുമല്ല, സൂംബ ഡാൻസ് പദ്ധതിക്കെതിരെ, വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിക്കെതിരെ പരസ്യമായി പ്രതിഷേധിച്ച, അതിനെതിരെ രംഗത്ത് വന്ന ഫേസ്ബുക്ക് പോസ്റ്റിട്ട അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സർക്കാർ ഇടപെട്ട് തന്നെയാണ് സസ്പെൻഡ് ചെയ്തത്. അതിനെതിരെയാണ് വി ഡി സതീശനും പി കെ കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചത്. ഇതേക്കുറിച്ച് ഷുക്കൂർ വക്കീൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്ക് നോക്കാം. അതെങ്ങനെയാണ്? ഒരു പഴയ സംഭവം നമുക്ക് ഓർക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും നേതാവ് ആദരണീയനായ CH Muhammad Koya Sahib വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന 1969 PK മന്ത്രി എന്ന കാർട്ടൂണിസ്റ്റ് കുട നന്നാക്കാൻ ആളില്ല എന്ന അടിക്കുറിപ്പോടെ മന്ത്രിയുടെ ചില നടപടികളെ പരിഹസിക്കുന്നതിന് ഒരു കാർട്ടൂൺ വരച്ചു. എഴുത്തുകാരനായ തമാശപ്രിയനായ മന്ത്രി CH PK മന്ത്രിക്ക് നൽകിയ സമ്മാനം സർവീസിൽ നിന്നും പുറത്താക്കലായിരുന്നു. 2.5 വർഷക്കാലം അയാളെ പുറത്തു നിർത്തി. അയാൾ സർക്കാരിൻ്റെ ഏതെങ്കിലും നടപടി നടപ്പാക്കാനാകില്ല എന്ന് കുറിപ്പ് എഴുതിയിരുന്നില്ല. വെറും കാർട്ടൂൺ വരച്ചതിനാണ് അയാൾക്ക് പുറത്തു നിൽക്കേണ്ടി വന്നത്. അവസാനം മലയാറ്റൂർ രാമകൃഷ്ണൻ സഹായിച്ചാണ് അയാൾക്ക് സർവീസിൽ തിരികെ ലഭിക്കുവാൻ കഴിഞ്ഞത്. പാലക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ എടത്തനാട്ടുകര TAMUP school അധ്യാപകനായ വിസ്ഡം നേതാവ് TK അഷ്റഫിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുവാൻ സർക്കാർ നിർദ്ദേശം നൽകിയത് അയാൾ എന്തെങ്കിലും സർഗസൃഷ്ടി നടത്തിയതിൻ്റെ പേരിലായിരുന്നില്ല. മറിച്ച് സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അപകീർത്തിപ്പെടുത്തും വിധം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുകൊണ്ടാണ് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. എന്താണ് അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്? ഞാൻ പൊതുവിദ്യാലയത്തിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ്. ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല. ഈ പ്രസ്താവന അത്യന്തം വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവും സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പ് ഉണ്ടാക്കുന്നതിനുമുള്ള ഗൂഢലക്ഷ്യം വെച്ചാണ്. ആൺ പെൺ കൂടിക്കലർന്ന് എന്ന പ്രയോഗം ഒരു സ്കൂൾ ക്ലാസ് മുറിയിലെ കുട്ടികളെ കുറിച്ചാണ് അയാൾ പറയുന്നത്. സ്കൂളിലെ മക്കൾ ആണും പെണ്ണും എന്ന ഘടത്തിൽ വരുന്നതാണോ? അവർ കുട്ടികൾ മാത്രമാണ്, ആൺകുട്ടിയും പെൺകുട്ടിയുമാണ്.
മുതിർന്നവരെ ആണായും പെണ്ണായും കാണുന്നത് പോലെ കുട്ടികളെ നിങ്ങൾക്ക് കാണുവാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? പ്രതിപക്ഷ നേതാക്കൾ അയാൾക്ക് വേണ്ടി വരിവരിയായി നിന്ന് പിന്തുണ പ്രഖ്യാപിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത ഓക്കാനം വരുന്നുണ്ട്. ഒരു താലിബാനിസ്റ്റിന് വേണ്ടിയാണ് ഇങ്ങനെ വരിവരിയായി വന്നു നിൽക്കുന്നതെന്ന് മറന്നു പോകരുത്. തീ കൊണ്ടാണ് തലചൊറിയുന്നത്. കുട്ടികളെ കുട്ടികളായി കാണാൻ കഴിയാത്ത, അവരെ മുതിർന്നവരായി കാണുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അധ്യാപകനായി തുടരുവാൻ സാധിക്കുക? വകുപ്പ് വിദ്യാഭ്യാസ മന്ത്രി അയാൾക്ക് അധ്യാപകനായി തുടരുവാൻ ഒരു അർഹതയുമില്ല. അയാൾക്ക് അധ്യാപകനാകുവാനുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകിയ ബന്ധപ്പെട്ടവർ ആ യോഗ്യത റദ്ദാക്കുവാൻ ആവശ്യമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാർട്ടൂൺ വരച്ചതിന്റെ പേരിൽ ഒരാളെ സർവീസിൽ നിന്നും പുറത്താക്കിയവരുടെ പിന്മുറക്കാരാണ് ഒരു താലിബാനിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നത് എന്നുകൂടി വെറുതെ ഓർക്കാം. ഷുക്കൂർ വക്കീൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് അവസാനിപ്പിക്കുന്നത്. ഇതിൽ അവസാനത്തെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ഷുക്കൂർ വക്കീൽ പറയുന്നുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയോട് ഒരു അഭ്യർത്ഥനയായി, അയാൾക്ക് അധ്യാപകനായി തുടരുവാൻ ഒരു അർഹതയുമില്ല. അയാൾക്ക് അധ്യാപകനാകാനുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകിയ ബന്ധപ്പെട്ടവർ ആ യോഗ്യത റദ്ദാക്കുവാൻ ആവശ്യമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് എന്ന്. കുട്ടികളെ കുട്ടികളായി കാണാൻ കഴിയാത്ത, അവരെ മുതിർന്നവരായി കാണുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അധ്യാപകനായി തുടരാൻ സാധിക്കുക എന്ന ചോദ്യവും ചോദിക്കുന്നു ശ്രീ ഷുക്കൂർ. അതുകൊണ്ട് ടി കെ അഷ്റഫിനെതിരെ വെറും ഒരു സസ്പെൻഷൻ മാത്രം പോരാ. ടി കെ അഷ്റഫിനെ സർവീസിൽ നിന്ന്, അധ്യാപക സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. അദ്ദേഹത്തിന് അധ്യാപക യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകിയത് ആ സർട്ടിഫിക്കറ്റ് റദ്ദാക്കണം എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു താലിബാന് വേണ്ടി ഇനി ഒന്നും Kerala ത്തിലെ സമൂഹം, പൊതുസമൂഹം ചെയ്തു കൊടുക്കരുത് എന്ന് ഉറപ്പിച്ചു പറയുന്നു. കാർട്ടൂൺ വരച്ചതിന്റെ പേരിൽ ഒരാളെ സർവീസിൽ നിന്നും പുറത്താക്കിയവരുടെ പിന്മുറക്കാരാണ് ഒരു താലിബാനിക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നത് എന്ന്. CH Muhammad Koya ഒരു കാർട്ടൂൺ വരച്ചതിന് സർവീസിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്ന ഉദാഹരണം ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട് ഷുക്കൂർ വക്കീൽ. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്, ഒരു താലിബാനിക്ക് വേണ്ടി ഇത്തരക്കാർ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് വെച്ച് പൊറുപ്പിക്കരുത് ടി കെ അഷ്റഫിനെ സർവീസിൽ നിന്ന് ഉറപ്പിച്ച് പറയുന്നു ഷുക്കൂർ വക്കീൽ.